നമസ്കാരം. pathanamthitta യിലെ അടൂർ Kadambanad village officer Manoj ജീവനൊടുക്കിയത് സമ്മർദ്ദം മൂലമെന്ന് ആർ ടി ഒ റിപ്പോർട്ട്. മണ്ണുമാഫിയ ബന്ധമുള്ള സി പി എം പ്രാദേശിക നേതാക്കളാണ് മരണത്തിന് കാരണമെന്ന് ഓഫീസറുടെ കുടുംബം ആരോപിച്ചിരുന്നു. കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് മനോജിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കേസിൽ ഇനിയും പോലീസ് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിനിടയിലാണ് ആർ ടി ഒ റിപ്പോർട്ട് എത്തിയത്. മനോജിന് സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നാണ് ആർ ടി ഒ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ആരുടെയും പേര് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. ബന്ധുക്കളും സഹപ്രവർത്തകരുമടക്കം ഇരുപതോളം പേരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അടൂരിലെ സി പി എമ്മിലെ ഏറ്റവും പ്രമുഖനാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് വ്യക്തമാണ്. ഈ നേതാവിന്റെ ഫോൺ വന്ന ശേഷമായിരുന്നു മനോജിന്റെ ആത്മഹത്യ. സ്ഥലം മാറി കടമ്പനാടെത്തിയ മനോജ് അസ്വസ്ഥനായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. pathanamthitta ജില്ലാ collector Premkrishna report land revenue കമ്മീഷണർക്ക് കൈമാറും. മനോജിന്റെ മരണത്തിന് പിന്നാലെ പന്ത്രണ്ട് വില്ലേജ് ഓഫീസർമാർ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മരണം സംബന്ധിച്ച് ആർ ടി ഒയിൽ നിന്ന് റിപ്പോർട്ട് ശേഖരിച്ചത്. വില്ലേജ് ഓഫീസർമാരുടെ പരാതി ജില്ലാ പോലീസ് മേധാവിക്കും കൈമാറിയിരുന്നു. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായിട്ടില്ല. മണ്ണെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടൽ തടയണമെന്നും വില്ലേജ് ഓഫീസർമാരുടെ പരാതിയിലുണ്ടായിരുന്നു. മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. മനോജിന്റെ ആത്മഹത്യയിൽ കുടുംബം pathanamthitta ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും ചെയ്തു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ജോലിയിൽ കയറിയ ദിവസം മുതൽ മനോജിനെ ഭരണകക്ഷിയിലെ ചില ആളുകൾ സമ്മർദ്ദത്തിലാക്കിയിരുന്നതായി പരാതിയിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവി ഉറപ്പു നൽകിയതായി സഹോദരൻ മധു പറഞ്ഞിരുന്നു. എന്നാൽ കാര്യമായ അന്വേഷണം പോലീസ് നടത്തിയില്ല. അടൂരിലെ സി പി എം ഉന്നതനെ രക്ഷിക്കാനാണ് ഇത്. വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് സഹോദരൻ മധു ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. മനോജിന്റെ മരണം ജോലി സ്ഥലത്തെ സമ്മർദ്ദം മൂലമാണെന്നാണ് സഹോദരൻ പറയുന്നത്. ആത്മഹത്യയ്ക്ക് ഒരാഴ്ച മുൻപ് പ്രാദേശിക നേതാക്കൾ പരസ്യമായി അധിക്ഷേപിച്ചതായും പരാതിയിൽ പറയുന്നു. ആറന്മുള വില്ലേജ് ഓഫീസിൽ നിന്ന് അടുത്തിടെയാണ് മനോജ് Kadambanad village ഓഫീസറായി എത്തിയത്. മരണത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ലെന്നും പണം നൽകാനുള്ള ഒരാൾക്ക് ആ പണം അക്കൗണ്ടിലേക്ക് നൽകിയിട്ടുണ്ടെന്നുമുള്ള കുറിപ്പ് പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആത്മഹത്യയിൽ കേസ് ഒതുക്കാനാണ് പോലീസ് നീക്കം. ഇതിനിടയ്ക്കാണ് pathanamthitta യിലെ വില്ലേജ് ഓഫീസർ മനോജിന്റെ ആത്മഹത്യയിൽ സഹപ്രവർത്തകർ കളക്ടർ കളക്ടർക്ക് പരാതി നൽകിയത്. സി പി എം നേതാക്കളുടെ സമ്മർദ്ദം മനോജ് നേരിട്ടുവെന്ന് തുടക്കം മുതലേ കുടുംബം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആത്മഹത്യയ്ക്ക് ഇടയാക്കിയ കാരണം സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് സഹോദരൻ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്.